Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് അഗ്ലോണിമയിൽ നിന്ന് ഏറ്റവും കൂടുതൽ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനുവേണ്ടി നമ്മൾ ഒരുപാട് വെറൈറ്റീസ് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് നല്ല നല്ല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതിൽ ടൺ ക്യാരറ്റ് ഉണ്ട്, ജയ്പൂർ റെഡ് ഉണ്ട്, പിന്നെ ചൈന റെഡ്, ഹെങ് ഹെങ് തുടങ്ങി ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഒന്നെടുത്ത് കട്ട് ചെയ്യാം. ഇതൊരു മദർ പ്ലാന്റ് കട്ടിങ്സ് ആണ്. ഇന്ന് രണ്ട് നോട് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുക. ഒരുപാട് കട്ടിങ്സ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നതാണ്. ഒരുപാട് തൈകൾ ഉൽപ്പാദിക്കാൻ പറ്റുന്ന നല്ലൊരു ഐഡിയയാണിത്. ഇത്രത്തോളം നമുക്ക് നിർത്താൻ പറ്റും. ഇനി അടിയിലുള്ള ലീഫുകളൊക്കെ നമുക്ക് പറിച്ച് കളയാം. എന്നിട്ട് ഒന്നുകൂടെ കട്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു ഇത് മതി നമുക്ക് ടോപ്പ് കട്ട് വെക്കാൻ. എങ്കിൽ തന്നെ നല്ല വേരിൽ വേര് പിടിച്ച് നല്ല ഉഷാറായിട്ട് വരും. അതുപോലെ അടുത്തടുത്ത് ഇനിയും കട്ട് ചെയ്യാം. പനാമയാണ്. ഇതും അതേമാതിരി തന്നെ രണ്ട് നോട് വെച്ച് കട്ട് ചെയ്ത് നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ടായിരിക്കണം കേട്ടോ, കത്തി കൊണ്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഇത് അതേപോലെ തന്നെ നമുക്ക് അടിയിലുള്ള ലീഫുകളൊന്ന് ഊർത്തിയെടുക്കാം. എന്നിട്ട് ഈ ഒരു വലുപ്പത്തിൽ നിർത്താം. ഓക്കെ, എന്നിട്ട് ഇതിലൊക്കെ സാഫ് തേച്ച് കൊടുക്കണം കേട്ടോ. ആണ് കട്ടിങ്സ്. ഇതിലെല്ലാം നമ്മൾ സാഫ് പുരട്ടിയിട്ടാണ് നമ്മൾ വെക്കുന്നത്. എങ്കിൽ ഫംഗസ് ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടാവില്ല. ചകിരി കമ്പോസ്റ്റാണ് നമുക്കിത് വെക്കാനുള്ളത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും അറ്റത്ത് നമുക്ക് സാഫ് തേച്ച് കൊടുക്കാം. സാഫ് ഒരു ബ്രഷ് കൊണ്ടൊക്കെ എടുത്തിട്ട് തേച്ച് കൊടുത്താൽ മതി. നല്ല ഒരു കോയമ്പ് രൂപത്തിലാക്കിയിട്ട് അറ്റത്ത് തേച്ച് കൊടുക്കുക. കട്ട് ചെയ്യുന്ന എല്ലാത്തിൻ്റെയും നമ്മൾ ആ ഭാഗത്ത് തേച്ച് കൊടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ തരിക. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എങ്കിൽ നിങ്ങൾക്ക് പുതിയ ഓഫറുകളും ഇങ്ങനത്തെ നല്ല നല്ല വീഡിയോസൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. Okay, bye.